നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഴിത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വഴിത്തല ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. Unit president Thomas Kuruvila, unit secretary Sunny Kallingal എന്നിവർ നേതൃത്വം നൽകി.
കറണ്ട് ചാർജ് കൂട്ടുന്നു.
കറണ്ട് ചാർജ് കൂട്ടുന്നു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക നാട്ടുകാരെ,
പ്രതികരിക്കുക നാട്ടുകാരെ.
നിങ്ങൾക്കിനിയും മാപ്പില്ല. പാവങ്ങളുടെ പേര് പറഞ്ഞ്
പേര് പറഞ്ഞ്
നികുതികളിങ്ങനെ കൂട്ടി കൂട്ടി
നികുതികളിങ്ങനെ കൂട്ടിക്കൂട്ടി
തൊട്ടതിനൊക്കെ തീവിലയായി.
നിനക്ക്
സമിതി പ്രതിഷേധ പ്രകടനം ഡിസംബർ പന്ത്രണ്ട് സൂചനാ സമരം.
സിന്ദാബാദ്, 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 സിന്ദാബാദ്.
വ്യാപാരി ഐക്യം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞ
നാട്ടുകാരെ നിങ്ങളറിഞ്ഞ
പാവപ്പെട്ട കേരള ജനത
പാവപ്പെട്ട കേരള ജനത
ജീവിക്കാനായി പാടുപെടുമ്പോൾ
ജീവിക്കാനായി പാടുപെടുമ്പോൾ
ഭീമമായ വൈദ്യുതി ചാർജ്
ഭീമമായ വൈദ്യുതി ചാർജ്
അടിച്ചേൽപ്പിക്കും സർക്കാരെ,
അടിച്ചേൽപ്പിക്കും സർക്കാരെ.
വ്യാപാരി ഐക്യം, വ്യവസായി ഐക്യം.
സിന്ദാബാദ്, സിന്ദാബാദ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.